നമസ്കാരം. കരൂർ ആൾക്കൂട്ട ദുരന്തത്തിൽ TVK അധ്യക്ഷൻ വിജയുടെ മൊഴിയെടുത്ത് സിബിഐ. ഡൽഹി സിബിഐ ആസ്ഥാനത്തെ ചോദ്യം ചെയ്യൽ 6 മണിക്കൂറാണ് നീണ്ടത്. നാളെയും ചോദ്യം ചെയ്യാൻ ഹാജരാകണമെന്നായിരുന്നു സിബിഐ നിർദ്ദേശം. എന്നാൽ പൊങ്കൽ ഉത്സവം കണക്കിലെടുത്ത് നാട്ടിലേക്ക് മടങ്ങണമെന്ന വിജയുടെ ആവശ്യം പരിഗണിച്ച് സിബിഐ നിർദ്ദേശം പിൻവലിച്ചു. തീയതി മാറ്റി നൽകണമെന്ന് വിജയുടെ അഭിഭാഷക സംഘം സിബിഐ അറിയിച്ചു. മറ്റൊരു തീയതി നൽകി പിന്നീട് വീണ്ടും വിളിപ്പിക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. 2025 സെപ്റ്റംബറിൽ കരൂരിലുണ്ടായ അപകടത്തെക്കുറിച്ചും ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നതിൽ സംഭവിച്ച വീഴ്ചയെക്കുറിച്ചുമാണ് ഇന്ന് പ്രധാനമായും സിബിഐ ചോദിച്ചത്. അതേസമയം റാലിയിൽ പങ്കെടുക്കാൻ വിജയ് എത്താൻ വൈകിയതിന്റെ കാരണങ്ങളും സിബിഐ ആരാഞ്ഞതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വിജയുടെ ചോദ്യം ചെയ്യലിനിടെ സിബിഐ ഓഫീസിന് പുറത്ത് ആരാധകരും TVK പ്രവർത്തകരും പ്രതിഷേധം നടത്തി. റാലി നടന്ന സ്ഥലത്ത് 7 മണിക്കൂർ വൈകിയാണ് വിജയ് എത്തിയിരുന്നത്. ഈ സമയം ആൾക്കൂട്ടം നിയന്ത്രണാതീതമായി പെരുകാനും ആളുകൾ ക്ഷീണിക്കുന്നതിനും കാരണമായി. വിജയുടെ കരൂരിലെ റാലിയിൽ തിക്കിലും തിരക്കിലും പെട്ട് 9 കുട്ടികൾ ഉൾപ്പെടെ 41 പേരാണ് മരണപ്പെട്ടത്. എന്നാൽ ജില്ലാ ഭരണകൂടത്തിലെ തെറ്റായ നടപടികളാണ് അപകടത്തിന് കാരണമെന്ന് വിജയ് മൊഴി നൽകിയെന്നാണ് ലഭിക്കുന്ന സൂചന. കരൂരിൽ വേദി നിശ്ചയിച്ചത് ആരാണ്, അതിന് അനുമതി തേടിയത് ആരോടാണ്, റാലി നടത്താൻ അനുമതി നൽകിയത് ആരാണ് തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം അന്വേഷണ സംഘത്തിന് വ്യക്തത കിട്ടേണ്ടതായി ഉണ്ടായിരുന്നു. 7 മണിക്കൂറോളം വൈകിയാണ് വിജയ് റാലിക്കെത്തിയത്. അപകടമുണ്ടായിട്ടും കാരവനിൽ വിജയ് ആൾക്കൂട്ടത്തിനിടയിൽ തുടർന്നു എന്നീ കാര്യങ്ങളിൽ വിജയിയോട് അവർ കാരണം അന്വേഷിച്ചിട്ടുണ്ട്. അപകടമുണ്ടായ സ്ഥലത്തേക്ക് വൈദ്യസഹായം എത്തുന്നതിൽ കാലതാമസമുണ്ടായി. ഇക്കാര്യത്തിൽ വിജയ് എന്ത് ഇടപെടലാണ് നടത്തിയതെന്നടക്കമുള്ള കാര്യങ്ങളും സിബിഐ ചോദിച്ചറിഞ്ഞുവെന്നാണ് വിവരം. ഏതൊക്കെ തരത്തിലുള്ള സുരക്ഷാ വിന്യാസമാണ് ഒരുക്കിയിരുന്നത് എന്നതടക്കമുള്ള ചോദ്യങ്ങളുണ്ടായി. പ്രധാനമായും 3 ചോദ്യങ്ങളിൽ കേന്ദ്രീകരിച്ചാണ് സിബിഐ വിജയോട് ചോദ്യങ്ങൾ ചോദിച്ചത്. വിജയ് റാലിക്കെത്താൻ താമസിച്ചു, കാരവന് മുകളിലായി ഏറെ നേരം സ്ഥലത്ത് ചെലവഴിച്ചു, ആളുകൾ കുഴഞ്ഞു വീഴുന്നതായി മനസ്സിലായിട്ടും ഉടൻ സ്ഥലത്തു നിന്ന് മാറാൻ കൂട്ടാക്കിയില്ല എന്നീ കാര്യങ്ങളിൽ ഊന്നിയായിരുന്നു സിബിഐയുടെ ചോദ്യം ചെയ്യൽ. ഡൽഹിയിലെ സിബിഐ ആസ്ഥാനത്ത് ചോദ്യം ചെയ്യലിന് ഇന്ന് രാവിലെയാണ് വിജയ് ഹാജരായത്. ഇതിനായി രാവിലെ 7-നാണ് സ്വകാര്യ വിമാനത്തിൽ ചെന്നൈയിൽ നിന്നും വിജയ് പുറപ്പെട്ടത്. പാർട്ടി നേതാക്കളായ N Anand, Aadhav Arjuna, Nirmal Kumar എന്നിവരെ 2 തവണ സിബിഐ ചോദ്യം ചെയ്തിരുന്നു. ആദ്യമായാണ് വിജയെ ചോദ്യം ചെയ്യലിന് വിളിക്കുന്നത്. വിജയ് കരൂർ ദുരന്ത സമയത്ത് ഉപയോഗിച്ചിരുന്ന പ്രചരണ വാഹനവും കഴിഞ്ഞ ദിവസം സിബിഐ വിശദമായി പരിശോധിച്ചിരുന്നു. അതേസമയം വിജയെ ഡൽഹിയിൽ വിളിച്ച് ചോദ്യം ചെയ്യുന്നതിൽ DMK സംശയം പ്രകടിപ്പിച്ചു. കരൂർ നടന്ന സംഭവത്തിൽ ഡൽഹിയിൽ എന്ത് അന്വേഷണമെന്ന് DMK വക്താവ് ശരവണൻ അണ്ണാദുരൈ ചോദിച്ചു. ഡൽഹിയിലേക്ക് വിളിച്ചു വരുത്തുന്നത് ഭയപ്പെടുത്താനാണ്, വിചാരണയും ഇനി ഡൽഹിയിൽ നടക്കുമോ എന്നും ശരവണൻ ചോദിച്ചു. അസമിൽ ജനനായകൻ റിലീസ് പ്രശ്നത്തിലും കരൂർ ദുരന്തവുമായി ബന്ധപ്പെട്ട സിബിഐ ചോദ്യം ചെയ്യലും കുരുങ്ങിക്കിടക്കുന്ന വിജയ്ക്ക് മേൽ ഇടുത്തിയായി ആദായ നികുതി കേസും വന്നു. 2015 റിലീസായ പുലി എന്ന ചിത്രത്തിന് വാങ്ങിയ 15 കോടി രൂപയുടെ പ്രതിഫലം ആദായ നികുതി റിട്ടേൺ രേഖകളിൽ നിന്നും മറച്ചുവെച്ചെന്ന കേസിൽ അന്തിമവാദവും ആരംഭിച്ചിട്ടുണ്ട്.